അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തമിഴ്നാട് ഏർവാടിയിലോട്ടാണ് സിയാറത്ത്. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ഏക്കറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒട്ടനവധി മഹാരഥന്മാർ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഹിജറ അറുന്നൂറ്റി മുപ്പത് റമളാൻ മൂന്നിന് മദീനയിലെ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരയിലെ സയ്യിദ് അലിയുടെയും സയ്യിദത്ത് ഫാത്തിമയുടെയും മകൻ മഹാനായ ഇബ്രാഹിം ബാദുസ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം. ഏർവാടിയിലെ പരിസരത്തും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാരഥന്മാരുടെ മൊത്തം ചരിത്രങ്ങളൊന്നും തന്നെ ഈ കുഞ്ഞു വീഡിയോസിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല. അന്ത്യപ്രവാചകൻ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിനെട്ടാമത്തെ പേരക്കുട്ടി മഹാനായ ഇബ്രാഹിം ബാദുസ റളിയല്ലാഹു അൻഹു ഏർവാടി ഇന്ത്യയിലെ മദീന എന്ന് അറിയപ്പെടുന്നു. അവിടെ ധാരാളം ആളുകൾ പിശാച് ബാധ, മാനസിക രോഗങ്ങൾ, ശൈത്താനിയത്തിൻ്റെ ശല്യം, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് ഇവിടെ വന്ന് ചികിത്സ തേടുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നമുക്ക് ആ മണ്ണിൽ ചെന്നാൽ അവിടെ പല രോഗങ്ങളും മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒട്ടനവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവിടെ വന്ന് താമസിച്ച് രോഗങ്ങൾ മാറിയിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോരുന്നവരെയും അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. മഹാന്മാരായവരുടെ മക്ബറയാണ് കാണുന്നത്. അങ്ങനെ പലവിധ ചരിത്രങ്ങളും അവിടെ കാര്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് അവിടെ മക്കളില്ലാണ്ട് വിഷമിക്കുന്ന ആളുകൾ അവിടെ തൊട്ടിൽ കെട്ടി നേർച്ചയാക്കുന്ന ഒരു സ്ഥലവും നമുക്കവിടെ കാണാൻ സാധിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായവരുടെ അക്കിജാഹ് ബർക്കത്ത് കൊണ്ട് ഏവരുടെയും കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാരഥന്മാർ മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു മഹാന്മാരുടെ എല്ലാവരുടെയും അക്കിജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഇരുലോകം അള്ളാഹു നന്നാക്കി തെരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇവിടത്തേക്കൊക്കെ എത്താൻ കൊതിക്കുന്നവർ, ഇവിടെ സിയാറത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് തൗഫീക്ക് നൽകട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. പൈശാചികമായിട്ടും സിഹിർപരമായിട്ടും ബുദ്ധിമുട്ടുകൾ അനുഭ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ അവിടെ വന്ന് താമസിച്ച്, മഹാനവറുകളുടെ അടുത്ത് താമസിച്ച് അവിടെ ചികിത്സ തേടുന്നു എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കും. ഏർവാടിയുടെ കവാടം ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏർവാടിയിൽ നിന്ന് അല്പം ദൂരം നമുക്ക് സഞ്ചരിച്ചാൽ കാട്ടിലെ പള്ളി എന്ന സ്ഥലത്ത് നമുക്ക് എത്താൻ സാധിക്കും. മഹാനായ അമീർ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയാണ് നിങ്ങൾ കാണുന്നത്. കാട്ടിലെ പള്ളി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ധാരാളം മക്ബറ സുഹദാക്കളുടെയും അങ്ങനെ ഒട്ടനവധി മക്ബറകൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. എല്ലാം ഈ കൊച്ചു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. മഹാനായ അമീർ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയിൽ ഇന്നും പല രോഗത്തിനും മരുന്നുകൾ വെച്ചതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ചരിത്രം പറയുന്നു, സ്വപ്നത്തിലൂടെ പല രോഗികളുടെയും അസുഖം, ഓപ്പറേഷൻ എന്നിങ്ങനെ എന്നിങ്ങനെ നടന്നതായിട്ടും നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ സിയാറത്ത് വ്ളോഗുകളൊക്കെ കാണുമ്പോൾ അവരുടെ പേരിലൊക്കെ ഒരു ഫാത്തിഹ ഓതി മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക എന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അള്ളാഹ്.